Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബ്രഡ് കൊണ്ടുള്ള അടിപൊളി ചായക്കടി ഉണ്ടാക്കിയല്ലോ. ആദ്യം നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ വല്ല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വലിയ രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, 4 പച്ചമുളക്, 5 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ്. ഇനി നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമാണെങ്കിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മസാലയിൽ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനും മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ 10 പീസ് ബ്രെഡാണ്. നമുക്കിതുപോലെ ഒരു ഇഡ്ഡലി തട്ടിലിട്ടിട്ട് കുറച്ച് ആവി കൊള്ളിച്ചെടുക്കാം. കൂടുതലായിട്ടൊന്നും ആവി കൊള്ളിച്ചെടുക്കണ്ട, കുറച്ച് ആവി കൊള്ളിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് കുറച്ച് സമയം മാത്രം ഒന്ന് അടച്ച് വെക്കാം, കുറേ സമയമൊന്നും വെക്കാൻ പാടില്ലേ. പിന്നെ അതിന് ശേഷം എടുത്തതെന്ന് വെച്ചാൽ 3 മുട്ട, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇപ്പം ബ്രെഡൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ കുറച്ച് ആവി കൊള്ളിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് ബ്രെഡ് മടക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആവി കൊള്ളിച്ചാൽ മതി, കൂടുതലായിട്ടൊന്നും ആവി കൊള്ളിക്കാൻ പറ്റില്ല. അന്നേരം നമ്മളെ ബ്രെഡ് നല്ലോണം മുറിഞ്ഞു പോകും, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായത് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് ക്രീം രൂപത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്കിത് ശരിയാവില്ല. കുറച്ച് ക്രീമി ഇതുപോലെ ക്രീം രൂപത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡിന് ചുറ്റിലും നമുക്കിതുപോലെ പുരട്ടി കൊടുക്കാം.
നമ്മളെ മസാല ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെയാണ് മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് മുട്ടയിൽ മുക്കി എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോ ബ്രെഡും ഇതുപോലെ മുട്ടയിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയെല്ലാം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റിയായ നമ്മളെ ബ്രഡ് കൊണ്ടുള്ള വെറൈറ്റി ചായക്കടി റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.